കുമാരസ്വാമി നേതൃത്വം നൽകുന്ന ജെഡിഎസ് മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ നേതാവ് കുമാരസ്വാമി ആണെങ്കിൽ പോലും അതിനകത്തെ രേവണ്ണ കൃത്യമായും കുമാരസ്വാമിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. തന്റെ മകനായ പ്രജ്വൽ രേവണ്ണയെ സംരക്ഷിക്കാൻ ഒരു തരത്തിലും നിയമ നടപടി കൈക്കൊള്ളാൻ കുമാരസ്വാമി തയ്യാറായില്ല എന്നും അദ്ദേഹത്തിന് അധികാരം മാത്രമാണ് ആഗ്രഹമെന്നും എന്നാൽ കുമാരസ്വാമിയുടെ പല ദുർനടപ്പുകളും കൃത്യമായി അറിയാവുന്ന തനിക്ക് കുമാരസ്വാമിയെ പൊളിച്ചടുക്കാനുള്ള തെളിവുകളുണ്ട് എന്നും രേവണ്ണ തുറന്നടിച്ചതുകൂടി ഇപ്പോൾ പോര് മുറുകിയിരിക്കുകയാണ് ജെഡിഎസിൽ. ശരിക്കും പറഞ്ഞാൽ കുമാരസ്വാമിയുടെ പാർട്ടിയായ ജെഡിഎസ് ഒരു കുടുംബ പാർട്ടിയാണ്. ദേവഗൗഡയും അദ്ദേഹത്തിന്റെ മക്കളുമാണ് ആ പാർട്ടിയെ കൈക്കുള്ളിൽ വച്ചിരിക്കുന്നത്. അവർ ബിജെപിയുമായി സഖ്യം ചേർന്നിട്ടുള്ളത് താൽക്കാലിക ലാഭത്തിനു വേണ്ടി മാത്രമാണ് എന്നത് പരമസത്യം. അധികാരം കിട്ടിയാൽ ഏതൊരു ഭാഗത്തേക്കും ചായുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഇതിനു മുൻപും അവരത് തെളിയിച്ചിട്ടുണ്ട്. മുൻപ് കോൺഗ്രസ് പിന്തുണച്ചപ്പോഴാണ് കർണാടകയുടെ മുഖ്യമന്ത്രിയായി കുമാരസ്വാമി എത്തിയത്. എന്നാൽ പിന്നീട് അങ്ങോട്ടുണ്ടായ സ്വരച്ചേർച്ചയിൽ വലിയ വിഭാഗീയത ഉണ്ടാവുകയും ഒടുവിൽ ഓപ്പറേഷൻ താമര ബിജെപി നടത്തി കൃത്യമായും യെദ്യൂരപ്പ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ യെദ്യൂരപ്പയ്ക്ക് അധിക നാൾ മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ല. ബസവരാജ ബൊമ്മയെ അവിടെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ബിജെപി പുതിയ നാടകീയ നീക്കങ്ങൾ നടത്തിയ നിമിഷം തന്നെ ബിജെപിയുടെ അടിയറവ് തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. ഇപ്പോഴിതാ കർണാടകയിലെ 3 മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായകമായത് ചന്നപട്ടണയിലെ തിരഞ്ഞെടുപ്പായിരുന്നു. കുമാരസ്വാമി വിജയിച്ചു കയറുന്ന ചന്നപട്ടണയിൽ എന്ത് തർക്കമുണ്ടായാലും ജെഡിഎസ് നേതാക്കൾ അവിടെ തോൽക്കില്ല എന്നുറപ്പുള്ള ചന്നപട്ടണയിൽ ഇത്തവണ കോൺഗ്രസിന്റെ CP യോഗേഷാണ് വിജയിച്ചു കയറിയത്. വാസ്തവത്തിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് കൊടുങ്കാറ്റ് കർണാടകയിൽ ആഞ്ഞു വീശിയിട്ടും ചന്നപട്ടണയിൽ 20,000-ത്തിലധികം വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് കുമാരസ്വാമി വിജയിച്ചു കയറിയത്. അതേ ചന്നപട്ടണയിലാണ് ഇത്തവണ കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമി 8 നിലയിൽ പൊട്ടിയത് എന്നോർക്കണം. അത് മാത്രമല്ല, ബസവരാജ ബൊമ്മയുടെ മകനും ഈ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റു എന്നത് ബിജെപിക്ക് വലിയ നാണക്കേട് തന്നെയാണ്. വാസ്തവത്തിൽ ബിജെപി അവിടെ പൊളിയാൻ പ്രധാനപ്പെട്ട കാരണം യെദ്യൂരപ്പയെ വിശ്വാസത്തിൽ എടുത്തില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് യെദ്യൂരപ്പയുടെ അനുകൂലികളായ നിരവധി ആളുകളെ കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആലോചിക്കുന്നത്. ജഗദീഷ് ഷട്ടാർ അടക്കമുള്ളവരെ കോൺഗ്രസ് ഇടക്കാലത്ത് കൊണ്ടുവന്നെങ്കിലും അവർ തിരികെ ബിജെപിയിലേക്ക് പോയത് കേന്ദ്രത്തിൽ അധികാരമുള്ളത് കൊണ്ടാണ്. എന്നാൽ നിർണായകമായ ചില നീക്കങ്ങൾ കർണാടകയിൽ നടക്കുമ്പോൾ ശ്രീഗുരു അടക്കമുള്ള നേതാക്കൾ ബിജെപി വിടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടറായ ഡി കെ ശിവകുമാറിന്റെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് കർണാടകയിൽ നടത്താൻ തുടങ്ങിയിരിക്കുകയാണ്. siddaramaiah അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ സ്ഥാനമൊഴിയുന്ന സാഹചര്യമാണ് നിലവിൽ രൂപപ്പെട്ടിരിക്കുന്നത്. അത് ഡി കെക്ക് കൂടുതൽ കരുത്തു പകരുമെന്നാണ് വിലയിരുത്തൽ. അതോടുകൂടി ജെഡിഎസ് പിളരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്.